വലിയ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട മനോഹരമായ ആരൻഡെയിൽ രാജ്യം. ഈ രാജ്യത്തിന്റെ ഭരണം രാജാവ് ആഗ്നാറിയും റാണി എഡ്യൂനയും ചേർന്നാണ് നടത്തുന്നത്. അവരുടെ അഭിമാനമാണ് മൂത്ത മകളായ എൽസയും ചെറുപ്പക്കാരിയായ അന്നയും. എൽസയ്ക്ക് ഒരു അതിശക്തമായ കഴിവുണ്ട്. അവൾക്ക് തണുപ്പ് സൃഷ്ടിക്കാനും മഞ്ഞ് നിർമ്മിക്കാനും കഴിയും. ഈ ശക്തി വളരെ അപൂർവമായതും അതിസന്തോഷകരവുമാണ്. പക്ഷേ അതിന്റെ അപകടകരമായ വശം ആരും അറിയുന്നില്ല. ഒരു രാത്രിയിൽ അന്ന എൽസയെ ഉണർത്തി. എൽസ, ഉണരൂ, മഞ്ഞിൽ കളിക്കാം എന്ന് ആഹ്വാനം ചെയ്യുന്നു. സഹോദരിയുടെ ആവശ്യം നിറവേറ്റാൻ എൽസ കൊട്ടാരത്തിനുള്ളിൽ തന്നെ ഒരു മഞ്ഞുലോകം സൃഷ്ടിക്കുന്നു. വീണ്ടും ചെയ്യാമോ എന്ന് അന്ന ആവേശത്തോടെ ചോദിക്കുന്നു. എൽസ അതിനൊപ്പം കൂടുതൽ ശക്തിയോടെ മഞ്ഞ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവളുടെ മാജിക് നിയന്ത്രണം വിട്ട് ആനയുടെ തലയിൽ തട്ടിപ്പോകുന്നു. അവൾ ബോധരഹിതയായി നിലം പതിക്കുന്നു. ഭീതിയിൽ അകപ്പെട്ട എൽസ മാതാപിതാക്കളെ ഉണർത്തുന്നു. ഇത് എനിക്ക് വേണ്ടിയല്ല, ഞാൻ അന്നയെ കൊല്ലുമോ? അവൾ കണ്ണീരോടെ ചോദിക്കുന്നു. രാജാവ്, റാണി, എൽസ എന്നിവർ ട്രോളുകളുടെ അഭയം തേടുന്നു. മുൻസിപ്പബി എന്ന ട്രോൾ നേതാവ് ആനയെ പരിശോധിച്ച് തലയിൽ തട്ടിയതുകൊണ്ട് ഇത് ശരിയാകാനും പക്ഷേ ഹൃദയത്തിലായിരുന്നെങ്കിൽ എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അവൻ ആനയുടെ ഓർമ്മയിൽ നിന്നും എൽസയുടെ മാജിക്കിന്റെ എല്ലാ അടയാളങ്ങളും മായ്ച്ചു കളയുന്നു. ഇനി മുതൽ ആനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതായി ഓർമ്മയുണ്ടാകില്ല. എൽസ, നിങ്ങളുടെ ശക്തി അപകടകാരിയാണ്. ഭയം അകറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ നിയന്ത്രണം ലഭിക്കൂ, പബി മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനുശേഷം രാജാവ് എൽസയെ പൊതുജനങ്ങളിൽ നിന്നും അകറ്റി ഒറ്റയ്ക്കായി വളർത്താൻ തീരുമാനിക്കുന്നു. നീ ഒരിക്കലും നിന്നിലെ ശക്തി പുറത്തുവിടരുത് എന്നാണ് അച്ഛന്റെ ഉപദേശം. എൽസ ഭയത്തിൽ സ്വയം ഒറ്റപ്പെടുത്തുന്നു. അവളെ കണ്ടുമുട്ടാൻ ആന ഒന്നടങ്കം ശ്രമിക്കുന്നുവെങ്കിലും എൽസ ഒരിക്കലും വാതിലുകൾ തുറക്കില്ല. ഇതിന്റെ ഇടയിൽ രാജാവ്, റാണി ഒരു കടലാക്രമണത്തിൽ മരിക്കുന്നു. ഇനി രാജ്യം ഭരിക്കേണ്ടത് എൽസ തന്നെയാണ്.